Bilkis Bano കൂട്ടബലാത്സംഗ കേസിൽ ഗുജറാത്ത് സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടി സുപ്രീം കോടതി റദ്ദാക്കി. ഇതോടെ പതിനൊന്ന് പ്രതികളും വീണ്ടും ജയിലിലേക്ക് പോകേണ്ടി വരും. ബിൽക്കിസ് ബാനു നൽകിയ ഹർജി നിലനിൽക്കുമെന്ന് വ്യക്തമാക്കിയ കോടതി വിധിക്ക് ആധാരമാക്കിയത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കുറ്റകൃത്യം നടന്ന സംസ്ഥാനത്തിനല്ല, വിചാരണ നടത്തിയ മഹാരാഷ്ട്ര സർക്കാരിനാണ് പ്രതികളെ വിട്ടയക്കാനുള്ള അവകാശം. രണ്ട്, പ്രതികൾക്ക് ഗുജറാത്ത് സർക്കാരിനെ സമീപിക്കാമെന്ന മുന്നുത്തരവ് പ്രതികൾ സമർപ്പിച്ച തെറ്റായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഈ വിധിയോടെ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ഈ കേസിൽ പ്രതികളെ രക്ഷപ്പെടുത്താൻ സർക്കാർ കാണിച്ച നാണം കെട്ട കളികളെല്ലാം പുറത്തു വന്നിരിക്കുന്നു. എന്താണ് ജനാധിപത്യ ഇന്ത്യയിൽ ബിൽക്കിസ് ബാനു കേസിന്റെ പ്രാധാന്യം?
हम नारी का अपमान करते हैं। क्या हम स्वभाव से, संस्कार से, रोजमर्रा की जिंदगी में नारी को अपमानित करने वाली हर बात से का संकल्प?
രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നത് സ്ത്രീകളുടെ ശക്തിയാണ്. ഒരു വാക്കുകൊണ്ടുപോലും അവരെ അധിക്ഷേപിക്കില്ലെന്ന് നമ്മൾ പ്രതിജ്ഞയെടുക്കണം. ഇന്ത്യയുടെ എഴുപത്തിയാറാം സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തോട് പറഞ്ഞ വാക്കുകളാണിത്. അതേ ദിവസം തന്നെ ഗുജറാത്തിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച പതിനൊന്ന് പ്രതികൾ ജയിൽ മോചിതരാകുന്നു. കേസ് അഞ്ചു മാസം ഗർഭിണിയായ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്യുകയും പതിനാല് പേരെ കൊലപ്പെടുത്തുകയും ചെയ്ത സംഭവം. കൊടും ക്രൂരതയ്ക്കിരയായത് ബിൽക്കിസ് ബാനു എന്ന ഇരുപത്തിയൊന്നുകാരി. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരിയിലാണ് രാജ്യത്തെ നടുക്കിയ ഗുജറാത്ത് കലാപത്തിന്റെ തുടക്കം. മൂന്ന് വയസ്സുകാരിയായ മകൾ ഉൾപ്പെടെ ഏഴ് ഉറ്റ ബന്ധുക്കളെ ബിൽക്കിസ് ബാനുവിന് ഒറ്റ ദിവസം നഷ്ടമായി. വർഷങ്ങൾ നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് പൈശാചിക ക്രൂരകൃത്യം നടത്തിയ പതിനൊന്ന് പേരെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചത്. എന്നാൽ ജയിലിൽ നല്ല നടപ്പാണെന്ന് പറഞ്ഞ പ്രതികളെ ഗുജറാത്ത് സർക്കാർ മോചിതരാക്കി. ജയിലിന് പുറത്തിറങ്ങിയ പതിനൊന്ന് പ്രതികളെയും ബി ജെ പിക്കാർ മാലയിട്ട് സ്വീകരിച്ചു. ഇന്ത്യ നാണം കെട്ട് തലകുനിച്ചു. പ്രതികൾ നല്ല സംസ്കാരമുള്ള ബ്രാഹ്മണരാണെന്നും അവരെ ശിക്ഷിക്കുന്നതിന് പിന്നിൽ ദുരുദ്ദേശമുണ്ടെന്നുമുള്ള B J P M L എയുടെ പ്രസ്താവനയ്ക്ക് മുന്നിൽ രാജ്യം പകച്ചു. നിർഭയ കേസിലെ പ്രതികളെ തൂക്കിലേറ്റണമെന്നാവശ്യപ്പെട്ട പാർട്ടിക്ക് ബിൽക്കിസ് ബാനുവിന്റെ കാര്യത്തിൽ ആ അഭിപ്രായം ഉണ്ടായില്ല. വധഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ ബിൽക്കിസ് ബാനുവിന് ഇതുവരെ സ്വന്തം ഗ്രാമത്തിൽ തിരിച്ചു പോകാൻ കഴിഞ്ഞിട്ടില്ല. അത് ഗുജറാത്തിന്റെ ഭീതിപ്പെടുത്തുന്ന വർത്തമാനകാല യാഥാർത്ഥ്യം.